മുൻ മന്ത്രി കെ ബാബുവിനെ അറിയാലോ നമുക്കെല്ലാവർക്കും. കെ ബാബു കഴിഞ്ഞ തവണ ജയിച്ചത് ഒരു ഐതിഹാസികമായ വിജയമായിരുന്നല്ലോ, അറിയാലോ. സംഘപരിവാറിൻ്റെ വോട്ട് വാങ്ങി അദ്ദേഹം വളരെ നൈസായി കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന് ജയിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കെ ബാബുവിന് പൂട്ട് വീഴാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ്, ഈ പറയുന്ന ഈ തെരഞ്ഞെടുക്കപ്പെട്ട രീതി അതിനെ ഉടൻ തന്നെ അയോഗ്യമാക്കും എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ മത്സരിച്ച എം സ്വരാജിനെ വിജയിയായി പ്രഖ്യാപിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ദീർഘനാളായിട്ടുള്ള നിയമ പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷേ കെ ബാബു ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റിൻ്റെ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്തുക്കൾ ഒക്കെ ഇ ഡി കണ്ടുകിട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിനും അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ കൂടെയാണ് നമ്മുടെ ഈ സംഘപരിവാറുമായി ചേർന്നുള്ള ഈ ഡീൽ. കഴിഞ്ഞ തവണ അറിയാലോ, അദ്ദേഹത്തിന് സ്ഥിരമായി നിന്ന് ജയിക്കാൻ പറ്റുന്ന രീതികളൊന്നും അദ്ദേഹത്തിന് പറ്റിയില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകൾക്ക് എം സ്വരാജാണ് ജയിച്ചത്. അന്ന് കെ ബാബുവിനെ പരാജയപ്പെടുത്തി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ ബാബു വീണ്ടും ജയിച്ചു. അവിടെ പ്രത്യേകമായി സംഘപരിവാർ കെ ബാബുവിന് വേണ്ടി ആഞ്ഞു പിടിച്ചിട്ടും വെറും ആയിരം വോട്ടുകൾക്ക് മാത്രമാണ് എം സ്വരാജിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. അത് ശരിക്കും ഒരു വിജയമൊന്നുമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കൃത്യമായിട്ടുള്ള ഒരു കളിയായിരുന്നു. പക്ഷേ ജനാധിപത്യ രീതിയാണല്ലോ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആർക്കോ ആ ആൾക്കായിരിക്കും ജയിക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടാനുള്ള സാധ്യതയെന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട രീതി കൊണ്ടോ സംഘപരിവാറിൻ്റെ വോട്ട് വാങ്ങിയത് കൊണ്ടോ ഒന്നുമല്ല, അങ്ങനെയൊന്നും കഴിയില്ല. ഇവിടെ അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പിൽ അയോഗ്യമാക്കാവുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വരാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ അനധികൃതമായ സമ്പാദ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ ആയിരിക്കും. അതിൽ കുരുക്കിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കുറേയധികം കോൺഗ്രസ് എം എൽ എമാർക്ക് പണി വരുന്നുണ്ട്. പക്ഷേ അതിലെ ഒന്നാമത്തെ പണി മിസ്റ്റർ കെ ബാബുവിനാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എം സ്വരാജ് നിരവധിയായ കാര്യങ്ങൾ ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സംഘപരിവാർ ഇത്തവണ ഇന്ത്യയിൽ ഇലക്ഷൻ നേരിടുന്നത് ശ്രീരാമനെ ഉപയോഗിച്ചുകൊണ്ടാണ്. ശ്രീരാമനെ ഉപയോഗിച്ചുകൊണ്ട് അവർ എല്ലായിടത്തും സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് ശരിക്കും BJP സ്ഥാനാർത്ഥികളെയല്ല നിർത്തുന്നത്, ശ്രീരാമനെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് നമ്മളെ ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ രാജ്യസഭയിൽ പറഞ്ഞ ആ പ്രസംഗം, അതിനെ ഹിസ്റ്റോറിക് എന്ന് തന്നെ പറയേണ്ടി വരും. ആ പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്കുമുണ്ടൊരു രാമൻ, നിങ്ങൾക്കുമുണ്ടൊരു രാമൻ. ഞങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും അനുകമ്പയുടെയും ഒക്കെ രാമനാണ്. നിങ്ങൾക്കൊണ്ടൊരു രാമൻ, ആ രാമൻ നാത്തൂറാം വിനായക് ഗോഡ്സെ. ആരാണ് ഗോഡ്സെ? ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെ. നമുക്കറിയാലോ, സംഘപരിവാരങ്ങൾ ഇപ്പോഴും ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ വലിയ രീതിയിലുള്ള മലീനസമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൂടെ, അരാജകത്വം നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നതിനെ പറ്റിയാണ് ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ പറഞ്ഞത്. കെ ബാബു അദ്ദേഹം ഒരു ഈഴവ സമുദായക്കാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ അയ്യങ്കാളിയും ഒക്കെ ഈ കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ വിത്ത് പാകിയത്, അല്ലെങ്കിൽ ചാതുർവർണ്യ വ്യവസ്ഥയ്ക്കെതിരെയുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയത്, ഈ കേരളത്തിൽ അത്തരം വ്യവസ്ഥിതികൾക്ക് ഒരു വിലയുമില്ല എന്ന് കൽപ്പിച്ചുകൊണ്ട് മുന്നേറ്റം നടത്താൻ വേണ്ടിയാണ്. ആ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന നിരവധി കോൺഗ്രസ്സുകാരുണ്ട്. വി എം സുധീരൻ, അല്ലെങ്കിൽ നിരവധിയായ കോൺഗ്രസിനകത്തെ സവർണർ എന്ന് പറയുന്നവർക്ക് പോലും ബാബുവിനെ പോലെ വർഗീയതയില്ല എന്നുള്ളതാണ് സത്യം. ബാബു ആണെങ്കിലോ BJP യുടെ ഏജന്റായി കോൺഗ്രസ് നിൽക്കുന്നു. അതിനേക്കാളും ഭേദം BJP പോകുന്നില്ലേ? നിങ്ങളെന്തിനാണ് കോൺഗ്രസിൽ നിന്നുകൊണ്ട് BJP ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? അവിടെയാണ് നിങ്ങൾ ഒരു കള്ളനാണ് എന്ന് സി പി എമ്മുകാർ നിങ്ങളെക്കുറിച്ച് മുദ്ര കുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.